നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 6-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കുമെന്നും അനുവദിക്കുന്ന ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ലെന്നും വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി വീണ്ടും ലൈസൻസ് എടുക്കുന്ന പ്രവണതയുണ്ടെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. എച്ച് മാത്രമെടുത്തിട്ട് കാര്യമില്ല, വണ്ടി റിവേഴ്സ് എടുക്കണം, പാർക്ക് ചെയ്ത് കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. താൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടാണ് ലൈസൻസ് നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കും, അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ത്രീകളോട് മോശമായിട്ട് ഉദ്യോഗസ്ഥർ പെരുമാറുന്നുവെന്ന പരാതിയിൽ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷം. 800 കോടി കൂടി കടമെടുക്കുവാൻ ഒരുങ്ങി സംസ്ഥാന സർക്കാർ. ഇതിനുള്ള കടപ്പത്രങ്ങളുടെ ലേലം ജനുവരി 9-ന് നടക്കുന്നതായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുകയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ വികസന പദ്ധതികൾ. 2024-ലേക്ക് കടന്നിട്ടും പദ്ധതി ചെലവ് പകുതി പോലും പിന്നിടാൻ കഴിഞ്ഞിട്ടില്ല. ലൈഫ് പദ്ധതി പൂർണ്ണമായിട്ട് സ്തംഭിച്ചു. പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് 800 കോടി കടമെടുക്കാനുള്ള തീരുമാനം. കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം 6000 കോടി കടമെടുക്കാൻ സംസ്ഥാനത്തിന് അവകാശമുണ്ടെങ്കിലും കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. ഇതിനായിട്ട് 2 മാസം മുൻപ് സംസ്ഥാനം കത്ത് നൽകിയിരുന്നു. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുകയാണ് സംസ്ഥാനത്തെ വികസന പദ്ധതികൾ. 52 ഭരണവകുപ്പുകളിലായിട്ട് 230 നിർവഹണ ഏജൻസികളും 1034 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും നടപ്പാക്കുന്ന പദ്ധതികളുടെ ചെലവ് 2024-ലേക്ക് കടന്നിട്ടും പകുതി പോലും എത്തിയിട്ടില്ല. സംസ്ഥാനത്തെ 4 മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ കുടിശ്ശികയായി മാറിയിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിർധന രോഗികളുടെ ചികിത്സയ്ക്കായിട്ടുള്ള സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങുന്നു. കോടികൾ കുടിശ്ശിക ആയതോടെയാണ് പിന്മാറ്റം. 400 കോടി രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളത്. 400ഓളം സ്വകാര്യ ആശുപത്രികളാണ് സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായിട്ട് സഹകരിക്കുന്നത്. രോഗി ആശുപത്രി വിട്ട് 15 ദിവസത്തിനകം പണം ആശുപത്രിക്ക് കൈമാറണം എന്നാണ് വ്യവസ്ഥ. വൈകുന്ന ഓരോ ദിവസത്തിനും പലിശ നൽകണം. എന്നാൽ മാസങ്ങളായിട്ട് ഈ തുക കുടിശ്ശികയാണ്. സ്വകാര്യ ആശുപത്രികളുടെ തീരുമാനം നിർധന രോഗികളെ പ്രതികൂലമായിട്ട് ബാധിക്കും. 150ഓളം ആശുപത്രികൾ പദ്ധതിയിൽ നിന്ന് പിന്മാറി.
പണം നൽകിയില്ലെങ്കിൽ മറ്റ് ആശുപത്രികളും ഉടൻ പിന്മാറും. ഇക്കഴിഞ്ഞ ഒക്ടോബറിലും പദ്ധതിയിൽ നിന്ന് പിന്മാറുമെന്ന് ആശുപത്രികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഉടൻ കുടിശ്ശിക തീർക്കാമെന്ന സർക്കാർ ഉറപ്പിന്മേൽ തുടർന്നും സഹകരിക്കുവാൻ തയ്യാറായി. 2 മാസം പിന്നിട്ടിട്ടും തുച്ഛമായിട്ടുള്ള പണം മാത്രമാണ് ലഭിച്ചതെന്നും പരാതിയുണ്ട്. കേന്ദ്ര സഹായം ലഭിക്കാത്തതും രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനയുമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് സർക്കാർ വിശദീകരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രവർത്തനരഹിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾക്ക് പരിഹാരം കാണാനൊരുങ്ങി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അക്കൗണ്ടുകൾ വീണ്ടും സജീവമാക്കുകയോ ക്ലെയിമുകൾ തീർക്കുകയോ ഉപഭോക്താക്കളെ അല്ലെങ്കിൽ അവരുടെ അവകാശികളെയോ ബാങ്കുകൾ കണ്ടെത്തണമെന്നും RBI പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നു. 2 വർഷത്തിലധികമായി ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകളെയാണ് പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകളായിട്ട് കണക്കാക്കുന്നത്. ഇത്തരം അക്കൗണ്ട് ഉപയോക്താക്കളെ ഇമെയിലുകൾ മുഖേനയോ ഫോൺ മുഖേനയോ ബന്ധപ്പെടാൻ ശ്രമിക്കേണ്ടതാണ്. ക്ലെയിം ചെയ്യപ്പെടാത്ത മുൻനിര 100 നിക്ഷേപങ്ങൾ തീർക്കുന്നതിനായിട്ട് 100 ദിവസം 100 പേസ് എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ സമയപരിധി 2024 ഏപ്രിൽ 1 വരെ നീട്ടിയിട്ടുണ്ട്. പ്രവർത്തനക്ഷമമല്ലാത്ത അക്കൗണ്ടുകൾ ആക്റ്റീവ് ആക്കുന്നതിന് ഹോം ബ്രാഞ്ചിൽ തന്നെ എത്തണമെന്ന നിബന്ധനയും ഇപ്പോൾ RBI പിൻവലിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് വെള്ളിയാഴ്ച ജനുവരി 5-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും 1 പവൻ 22 ക്യാരറ്റിന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5800 രൂപയിലും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 46,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ DAILY UPDATES ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.